Praise the Lord. Good morning. വളരെ അനുഗ്രഹീതമായ ഈ മനോഹര പ്രഭാതത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകി തന്ന ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയാണ്. ഓരോ പ്രഭാതവും നാം കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മാറ്റമില്ലാത്ത സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും അത് അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന വിഷയം സങ്കേത നഗരങ്ങൾ എന്നുള്ളതാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിലെ ആറ് പ്രധാനപ്പെട്ട സങ്കേത നഗരങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓരോ സങ്കേത നഗരത്തിനും അതിൻ്റേതായ ആത്മീയ അർത്ഥങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന ഈ ആറ് സങ്കേത നഗരങ്ങളുടെ പ്രത്യേകതകൾ പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ സങ്കേത നഗരം എന്ന് പറയുന്നത് കാദേശ. കാദേശ് എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധം എന്നുള്ളതാണ്. എന്താണ് അത് അർത്ഥമാക്കുന്നത്? പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ ക്രിസ്തുവിൽ ഉള്ള ഓരോ വിശ്വാസിയും അവനാരാണ്? അവൻ വിശുദ്ധനാണ്. കൊരിന്ത്യ ലേഖനത്തിൽ നാം വായിക്കുമ്പോൾ അത് കാണുവാൻ കഴിയുന്നുണ്ട്. യഹോവയായ ദൈവം പറഞ്ഞു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. അതുകൊണ്ട് ഒന്നാമത്തെ സങ്കേത നഗരം കാദേശ് വിശുദ്ധമാണെങ്കിൽ, രണ്ടാമത്തെ സങ്കേത നഗരം ഷേഖേം ആണ്. ഷേഖേം എന്ന വാക്കിൻ്റെ അർത്ഥം ചുമൽ എന്നാണ്. ചുമൽ എന്തിനെ കാണിക്കുന്നു? ബലത്തിൻ്റെയും അഭയത്തിൻ്റെയും ചിഹ്നങ്ങളാണ്. സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് കാണാതായ ആടിനെ തേടിയുള്ള ആ ഒരിടയൻ്റെ യാത്ര. ആ കാണാതായ ആടിനെ കണ്ടുകിട്ടിയ സമയം ആ ഇടയൻ ആ ആടിനെ തോളിൽ ഏറ്റി വരികയാണ്. രണ്ടാമത്തെ സങ്കേത നഗരം ഷേഖേമാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ബലത്തിൻ്റെയും അഭയത്തിൻ്റെയും ഒരു നല്ല സങ്കേത നഗരമായി നമ്മുടെ കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമത്തെ സങ്കേത നഗരം ഹെബ്രോണാണ്. ഹെബ്രോൻ എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടായ്മയാണ്. രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസിയെയും കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നതാണ് ഈ മൂന്നാമത്തെ സങ്കേത നഗരം എന്ന് പറയുന്നത്.
ഈ കൂട്ടായ്മ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഐക്യതയാണ്, സ്നേഹാത്മാവിലുള്ള ആരാധനയാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐക്യത ഉണ്ടെങ്കിൽ, ഐക്യതയിൽ ഐക്യമത്യം മഹാബലമെന്ന നാം ഒരുമിച്ച് നിന്നാൽ ശത്രുവിൻ്റെ പ്രവൃത്തികളെ താളടിയാക്കുവാൻ നമുക്ക് കഴിയും. എന്നാൽ പലപ്പോഴും നമ്മുടെ ഐക്യത്തെ ഇല്ലായ്മ ചെയ്ത് വിശ്വാസികളെ തമ്മിൽ ഭിന്നിപ്പിച്ച് അസൂയയുടെയും വെറുപ്പിൻ്റെയും ആത്മാവിനെ ദൈവസഭയ്ക്കുകളിൽ കടത്തിവിട്ട് വിദ്വേഷവും പകയും പിണക്കവും കോപവും ക്രോധവും കൊണ്ട് ദൈവസഭ ഇന്നായിരിക്കുമ്പോൾ പലരും കൃപയോടുകൂടെ ആരംഭിച്ചിട്ട് ജഡം കൊണ്ട് അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ എത്തപ്പെട്ട് നിൽക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമുക്കാവശ്യം ഒരൈക്യദാർഢ്യമാണ്, നമുക്കാവശ്യം ഏക ആത്മാവാണ്. നാലാമത്തെ സങ്കേത നഗരം ഗോലാൻ ആണ്. ഗോലാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ആനന്ദം എന്നാണ് അർത്ഥം. ആനന്ദം. കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപി, ആ പാപിയുടെ സന്തോഷത്തെ ഈ ഗോലാൻ കാണിക്കുകയാണ്. ജീവിതത്തിൽ സമാധാനമില്ലാതെ നെട്ടോട്ടമോടുമ്പോൾ ജീവിതത്തിൻ്റെ സമാധാനത്തെ നൽകിത്തരുവാൻ, ജീവിതത്തിൽ ആനന്ദം പകർന്നു തരുവാൻ, ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്യുന്ന ഒരു കർത്താവിനെയാണ് ഈ പ്രഭാതത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഗോലാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയുടെ സന്തോഷത്തെ കാണിക്കുകയാണെങ്കിൽ, അഞ്ചാമത്തെ സങ്കേത നഗരമാണ് ബേസേർ. ബേസേർ എന്ന വാക്കിൻ്റെ അർത്ഥം ബലം എന്നാണ്. സങ്കീർത്തനാമ ഇങ്ങനെ വായിക്കുന്നു, ദൈവം നമ്മുടെ ബലമാകുന്നു. ഒരു നീതിമാൻ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാനുള്ള ഒരു സങ്കേത നഗരമാണ് ബലം, ദൈവത്തിൻ്റെ ബലമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ബലത്തിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കുവാൻ ലോകത്തിലെ ഒരു അന്ധകാര ശക്തിക്കും കഴിയുന്നതല്ല. ആറാമത്തെ സങ്കേത നഗരം പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആറാമത്തെ സങ്കേത നഗരം രാമോത്താണ്.
രാമോത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ഉന്നത സ്ഥാനമാണ്. ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പദവിയും അനുഗ്രഹങ്ങളും എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലുണ്ട്. സ്വർഗത്തിലെ സകലവിധമായ ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ നിറച്ചിട്ട് ഒരു താണസ്ഥാനമല്ല ദൈവം നമുക്ക് തന്നിട്ടുള്ളത്, ഒരു ഉന്നതമായ സ്ഥാനമാണ്. സകല നാമത്തിനും മേലായ നാമം നൽകി ക്രിസ്തുവിനെ ദൈവം ഉയർത്തിയെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ അനുയായിയായി തീർന്നിരിക്കുന്ന ദൈവപൈതലേ, നിനക്കും ഒരു ഉന്നത സ്ഥാനമുണ്ട്. ഇവിടെ പലരും അവഗണിച്ചേക്കാം, ഇവിടെ പലരും നിന്നെ തഴഞ്ഞേക്കാം, ഇവിടെ പലരും നിന്നെ കണ്ടില്ലെന്ന് നടിച്ചേക്കാം. എന്നാൽ മറന്നു പോകണ്ട, നിന്നെ വിളിച്ച ദൈവം നിനക്ക് വേണ്ടി ഒരു നല്ല രാമോത്ത്, ഒരു നല്ല സങ്കേത നഗരം ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിന്നെ മാനിക്കും, നിന്റെ ശിരസിനെ ഉയർത്തും. ദൈവിക അനുഗ്രഹങ്ങൾ ദൈവാത്മാവ് നിന്റെ മേൽ പകരും. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ കേൾക്കപ്പെട്ട തിരുവചന ധ്യാനത്തിന് മുൻപാകെ നമ്മളെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.